Hello friends, hello friends. നമ്മൾ ഇന്നലെ ഒരു അത് അന്നേരം ഫീൽഡിലായിരുന്നു. തെങ്ങിന് മരുന്ന് അഴിക്കുന്നതിനെ കുറിച്ചൊക്കെ ഉള്ള വീഡിയോകളായിരുന്നു നമ്മൾ ചെയ്തത്. അതായത് 3 മരുന്നുകൾ തെങ്ങിന് ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു വീഡിയോ ചെയ്തത്. പക്ഷേ ലൈവ് ചെയ്തതിന് ശേഷം അപ്ലോഡ് ചെയ്ത സമയത്ത് ചെറിയൊരു എറർ സംഭവിച്ചു. അങ്ങനെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇന്നലെ നമ്മൾ സംസാരിച്ച ആ ചർച്ച ചെയ്ത വിഷയങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു തെങ്ങിന് മരുന്നൊഴിക്കുന്നതിനോട് ബന്ധപ്പെട്ട്. അപ്പം അതുകൊണ്ടാണ് വീണ്ടും ഒന്നും കൂടെ ആ വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് പ്രതീക്ഷിച്ചത്. ഇന്നലെ ചില സുഹൃത്തുക്കൾ ലൈവിൽ വന്നപ്പം സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഇപ്പോൾ പങ്കുവെക്കാവുന്നതാണ്. അതിനുള്ളൊരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്. ഇന്നലെ നമ്മൾ തെങ്ങിന് മരുന്നൊഴിക്കുന്നതിനോട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ 3 മരുന്നുകൾ തെങ്ങിന് മരുന്നൊഴിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. അതായത് ഒന്ന്, ചെമ്പൻചെല്ലിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി മരുന്നൊഴിക്കുന്നത്, അതുപോലെ തന്നെ കൊമ്പൻചെല്ലിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി മരുന്നൊഴിക്കുന്നത്, മൂന്നാമത്തേത് കൂമ്പ് ചീയലിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മരുന്നൊഴിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ 3 കീടങ്ങൾക്കും 3 രീതിയിലുള്ള മരുന്നുകളാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. കൊമ്പൻചെല്ലിയെ നിയന്ത്രിക്കാൻ വേണ്ടി ഫെട്ടറ എന്ന് പറയുന്നൊരു ഇൻസെക്ടിസൈഡ് നമുക്ക് കിട്ടും. ബ്ലൂ ഡയമണ്ടിൽ വിഷത്തിൻ്റെ വീര്യം അടയാളപ്പെടുത്തിയിരിക്കുന്ന ഫെട്ര എന്ന് പറയുന്ന ഗ്രാന്യൂളായിട്ടുള്ള ഒരു മരുന്ന് നമുക്ക് കിട്ടും. അത് ഗ്രാന്യൂൾ രീതിയിലാണ് ഇരിക്കുന്നത്. അത് നമുക്ക് മണലിൽ, ആറ്റുമണലിലോ അല്ലെങ്കിൽ എംസാൻഡ് പോലുള്ള മണലിലോ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഒഴിക്കുന്നത്. ഒഴിക്കുകയല്ല ചെയ്യുന്നത്, അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ടാറ്റാമിഡ അല്ലെങ്കിൽ കോൺഫിഡോറ് അല്ലെങ്കിൽ ഫെട്ര എന്ന് പറയുന്ന മരുന്നുകളെല്ലാം ഓരോന്നിനും ഓരോ ഉദ്ദേശങ്ങളുണ്ടെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ ഈ ഫെട്ര നമ്മുടെ കൊമ്പൻചെല്ലിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പറയുമ്പം ഈ ഫെട്രായും മണലും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് തെങ്ങിൻ്റെ നാമ്പോലയിൽ ഇട്ട് കൊടുക്കുന്ന, നാമ്പോലയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം തെങ്ങിൻ്റെ മുകളിലേക്ക് വളർന്ന് പൊങ്ങിക്കൊണ്ടിരിക്കുന്ന നാമ്പോലയുടെ ഒന്നോ രണ്ടോ കവിളുകളിൽ മാത്രം, നാമ്പോലയുടെ ഇടയ്ക്ക് മാത്രമാണ് നമ്മൾ ഈ ഫെട്രായും മണലും കൂടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് തെങ്ങിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ചക്കരക്കുടം എന്നൊക്കെ അറിയപ്പെടുന്ന തെങ്ങിൻ്റെ നെടുനാമ്പ് അല്ലെങ്കിൽ വളരെ മെരിഷ്ടമായിട്ടുള്ള അഗ്രഭാഗം മുളച്ചു വരുന്ന ഭാഗത്തേക്ക് ഇതൊരിക്കലും വ്യാപിക്കുകയില്ല. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊമ്പൻചെല്ലി ആക്രമിക്കുന്നത് ഈ മുകളിലേക്ക് വളർന്നു പൊങ്ങി തുടങ്ങുന്ന അല്പം ഉയർന്നു പൊങ്ങിയിരിക്കുന്ന നാമ്പോലയിൽ മാത്രമാണ് കൊമ്പൻചെല്ലി അറ്റാക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ കൊമ്പൻചെല്ലി അങ്ങനെ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അവിടെ മാത്രമാണ് ഈ ഫെട്രയും മണലും കൂടെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഫെട്രയും മണലും നമ്മളങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ മുകളിലത്തെ ഒന്നോ രണ്ടോ നാമ്പോലകൾക്കിടയിൽ മാത്രം അല്ലെങ്കിൽ മൂന്നോ നാലോ കവിളുകളിൽ മാത്രം ഇടാനായിട്ട് ഓർക്കുക. ഈ രണ്ടോ മൂന്നോ ഈ മടലുകളുടെ ഇടയിൽ താഴെ അതിൽ താഴെയുള്ള മടലുകളുടെ ഇടയിൽ നമ്മൾ ഈ മണലും ഫെട്രയും കൂടെ ഇട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്കറിയാവുന്നതുപോലെ തന്നെ പുതിയ പൂങ്കുലകൾ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ പുതിയ പൂങ്കുലകൾ പൊട്ടിമുളയ്ക്കുമ്പോൾ അതെന്ത് ചെയ്യും? അത് പലപ്പോഴും ഈ അവിടെ ഉണ്ടാകുന്ന മച്ചിങ്ങകളൊക്കെ ഈ ഫെട്രയുടെ മണലിൻ്റെയൊക്കെ അതിപ്രസരം കാരണം അത് നശിച്ചു പോകാനിടയാകും. ഒന്നെങ്കിൽ വാടിപ്പോകാം, അതല്ലെങ്കിൽ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ ആ സമയത്തായിരിക്കും ആ മച്ചിങ്ങയിലൊക്കെ പരാഗണം നടക്കേണ്ടത്. ആ പരാഗണം നടക്കേണ്ട സമയത്ത് തേനീച്ചകൾ ഈ പൂങ്കുലയിലേക്ക് വരാൻ ഇടയാകാതെ വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ട് ആ മച്ചിങ്ങ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ താഴോട്ടുള്ള മടലുകളിലെല്ലാം ഈ മണലിൻ്റെയും ഇങ്ങനെയുള്ള ഈ ഫെട്ര പോലുള്ള കീടനാശിനികൾ നമ്മൾ മിക്സ് ചെയ്തിടുമ്പോൾ അവിടെയെല്ലാം ഈ തടിക്ക് അല്ലെങ്കിൽ മടലുകൾക്ക് അവയുടെ പച്ച നിറം മാറി ഒരു കേടാവുന്ന അവസ്ഥയിലേക്ക് പോകാനുമുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെട്ര എന്ന ഈ കീടനാശിനി നമ്മൾ മണലിൽ ചേർത്ത് തെങ്ങിൻ്റെ നാമ്പോലയ്ക്ക് കൊടുക്കുമ്പോൾ എപ്പോൾ ഓർക്കുക, താഴോട്ടുള്ള മടലുകളുടെ ഇടയ്ക്ക് ഇടാതിരിക്കാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്.
അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതായിരുന്നു നമ്മൾ ഇന്നലെ സംസാരിച്ച ഒരു വിഷയം. അതോടൊപ്പം തന്നെ നമ്മൾ പിന്നീട് സംസാരിച്ചത് ടാറ്റാമിഡ എന്ന് പറയുന്ന കീടനാശിനി, ചെമ്മൻചെല്ലിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ടാറ്റാമിഡ എന്ന് പറയുന്ന കീടനാശിനി, അല്ലെങ്കിൽ കോൺഫിഡോർ എന്ന് പറയുന്ന കീടനാശിനി. അതിനെ നമുക്ക് അതിൻ്റെ ഈ രണ്ട് മരുന്നിലും ഉള്ള ടാറ്റാമിഡ എന്ന് പറയുന്ന പേരും കോൺഫിഡോർ എന്ന് പറയുന്ന പേരും രണ്ടും ട്രേഡ് നെയിമുകളാണ്, പല കമ്പനികൾ പുറത്തിറക്കുന്ന പേരുകളാണത്. അപ്പോൾ അവയുടെ ഈ രണ്ട് മരുന്നുകളുടെയും ഇടയിലുള്ള കണ്ടന്റ് എന്ന് പറയുന്നത്, അവയ്ക്കുള്ളിലുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് ഇമിഡാക്ലോറോപ്പിഡ് എന്ന് പറയുന്ന ഒരു കണ്ടന്റാണ്. ഈ ഇമിഡാക്ലോറോപ്പിഡ് എന്ന് പറയുന്ന മരുന്നാണ് ടാറ്റാമിഡയിലും അതുപോലെ തന്നെ കോൺഫിഡോർ എന്ന് പറയുന്ന ഇതിലും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കോൺഫിഡോർ, ടാറ്റാമിഡ ഇങ്ങനെയുള്ള മരുന്നുകൾ അന്തർവ്യാപന ശേഷിയുള്ള മരുന്നുകളാണെന്ന് എപ്പോഴും ഓർക്കുക. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കീടനാശിനികൾ ചെമ്പൻചെല്ലിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അതായത് ഈ ചെമ്പൻചെല്ലി തെങ്ങിൻ്റെ ഉള്ളിലാണ് മുട്ടയിടുന്നത്. അവ പുഴുക്കളെ പെരുക്കുന്നത് ഈ തെങ്ങിൻ്റെ ഉള്ളിലാണ്. അതായത് നാമ്പോലയുടെ ഭാഗത്തോ കേവലം അവിടെ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് മുട്ടയിടും. അതോടൊപ്പം തന്നെ ഇവയുടെ ഒരു ആക്രമണ രീതിയുടെ സ്വഭാവം വെച്ച് അത് ഉള്ളിലേക്ക് വ്യാപിക്കും. ചെമ്പൻചെല്ലിയുടെ മക്കള് അല്ലെങ്കിൽ ചെമ്പൻചെല്ലി മുട്ടയിടുന്നത് തെങ്ങിൻ്റെ ഉള്ളിലാണ്, മടലുകളുടെ എല്ലാ ഇടയ്ക്കൂടെ നമ്മൾ മുമ്പേ പറഞ്ഞ. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെമ്പൻചെല്ലിയെ അതിൻ്റെ ലാർവ സ്റ്റേജിലുള്ള പുഴുക്കളെ നമ്മൾ കൊല്ലേണ്ട ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് തെങ്ങിൻ്റെ മണ്ട സംരക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഉള്ളിലേക്ക് വ്യാപിച്ച ഇവയുടെ ലാർവകളും മുട്ടകളും എല്ലാം സമ്പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ സഹായിക്കുന്ന കീടനാശിനി പ്രയോഗിക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ചെമ്പൻചെല്ലിയെ കൊല്ലുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു കീടനാശിനി മേടിച്ച് ഒഴിക്കുക എന്നുള്ളതല്ല പ്രധാനം. അതിന് പകരം നമ്മൾ ചെയ്യേണ്ട ഇതാണ് സിസ്റ്റമിക് ഇൻസെക്ടിസൈഡ് അല്ലെങ്കിൽ അന്തർവ്യാപന ശേഷിയുള്ള കീടനാശിനി നമ്മുടെ തെങ്ങുകൾക്ക് നമ്മൾ തളിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ മുമ്പേ പറഞ്ഞ ഫെട്ര എന്ന് പറയുന്നത് നാമ്പോലകൾക്കിടയിൽ മാത്രമാണ് ഇടുന്നത്. അത് കൊമ്പൻചെല്ലിയെ നിയന്ത്രിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഈ കീടങ്ങളെ കൊല്ലേണ്ട നമ്മൾ എന്ത് ചെയ്യണം? ഇവയുടെ ഉള്ളിലേക്ക് ഇറങ്ങി അവയെ സംഭവിക്കുന്നതിന് വേണ്ടി അന്തർവ്യാപന ശേഷിയുള്ള കീടനാശിനി നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ തെങ്ങിന് ഉപയോഗിക്കുന്ന മറ്റൊരു കുമിൾനാശിനിയാണ് കോണ്ടാഫ് എന്ന് പറയുന്ന കുമിൾനാശിനി. ഈ കോണ്ടാഫ് എന്ന് പറയുന്ന കുമിൾനാശിനിയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഹെക്സാഗോണോസോൾ എന്ന് പറയുന്ന ഒരു കണ്ടന്റുള്ള മരുന്നാണ് ഹെക്സാഗോണോസോൾ. അപ്പോൾ ഈ ഹെക്സാഗോണോസോൾ എന്ന് പറയുന്ന കുമിൾനാശിനിയും നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ അന്തർവ്യാപന ശേഷിയുള്ള കുമിൾനാശിനിയാണ്. അപ്പോൾ ഇവിടെയും ഈ കുമിൾനാശിനി നമ്മൾ പ്രയോഗിക്കുന്ന എന്തിനു വേണ്ടിയാണ്? അവിടെ ഫൈറ്റോതോറ പാംനിവോറ എന്ന് പറയുന്ന ഒരു ഫംഗസ് ആണ് തെങ്ങിൻ്റെ കൂമ്പിനെ ചീയിച്ച് നശിപ്പിക്കുന്നത്. തെങ്ങിന് കൂമ്പ് ചീയൽ ഉണ്ടാക്കുന്ന രോഗാണു ഫംഗലാണ് അല്ലെങ്കിൽ പൂപ്പലാണ് ഈ ഫൈറ്റോതോറ പാംനിവോറ എന്ന് പറയുന്ന ഫംഗസ്. അപ്പം ഈ ഫംഗസും തെങ്ങിൻ്റെ അഗ്രഭാഗത്തെയാണ് ബാധിക്കുന്നത്. അതിൻ്റെ വളരെ മെരിഷ്ടമായിട്ടുള്ള ഏറ്റവും ഉള്ളിൽ നിന്ന് കയറി വരുന്ന അഗ്രഭാഗത്തെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ച് കളയുന്നത് കൊണ്ട് തന്നെ നമ്മൾ അന്തർവ്യാപന ശേഷിയുള്ള കുമിൾനാശിനി തന്നെ ഇതിൽ പ്രയോഗിക്കേണ്ട ആവശ്യമാണ്. അപ്പം അങ്ങനെ അന്തർവ്യാപന ശേഷിയുള്ള കുമിൾനാശിനി സിസ്റ്റമിക് ഫഞ്ചിസൈഡ് പ്രയോഗിച്ചെങ്കിൽ മാത്രമേ തെങ്ങിൻ, പല കർഷകരും പറയാറുണ്ട്, മരുന്നൊഴിച്ചു, ചെല്ലിക്കുള്ള മരുന്നൊഴിച്ചു, കൂമ്പുചീയലിനുള്ള മരുന്നൊഴിച്ചു, എന്നിട്ടും തെങ്ങിൻ്റെ മണ്ട പോയി എന്ന് പറയാറുണ്ട്. അപ്പം നമ്മളിവിടെ ഓർക്കേണ്ട സംഗതി ഇതാണ്: ഏത് രോഗമാണോ അല്ലെങ്കിൽ ഏത് കീടമാണോ തെങ്ങിനെ ബാധിച്ചിരിക്കുന്നത്, അതിനാവശ്യമായ കൃത്യമായ കീടനാശിനിയും കുമിൾനാശിനിയും തന്നെ നമ്മൾ പ്രയോഗിക്കണം. ഇപ്പൊ കൊമ്മഞ്ചെല്ലിയാണെങ്കിൽ നമ്മൾ ഫെട്ര മണലിൻ്റെ കൂടെ ചേർത്ത് ഉപയോഗിക്കണം. ചെമ്പൻചെല്ലിയാണെങ്കിൽ ഇമിഡാക്ലോറോപ്പിഡ് എന്ന് പറയുന്ന സിസ്റ്റമിക് ഇൻസെക്ടിസൈഡ് അന്തർവ്യാപന ശേഷിയുള്ള കീടനാശിനി നമ്മൾ പ്രയോഗിക്കണം. കൂമ്പുചീയലാണെങ്കിൽ അന്തർവ്യാപന ശേഷിയുള്ള ഹെക്സാഗോണോസോൾ എന്ന് പറയുന്ന ഫഞ്ചിസൈഡ് തന്നെ, കുമിൾനാശിനി തന്നെ നമ്മൾ പ്രയോഗിക്കണം. അപ്പോൾ അത് പ്രയോഗിച്ചെങ്കിൽ മാത്രമേ തെങ്ങിൻ്റെ മണ്ട നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കീടനാശിനിയോ ഏതെങ്കിലും ഒരു കോണ്ടാക്ട് ഇൻസെക്ടിസൈഡോ കോണ്ടാക്ട് ഫഞ്ചിസൈഡോ ഉപയോഗിച്ചത് കൊണ്ട് നമ്മുടെ തെങ്ങിൻ്റെ മണ്ട നമിക്കാൻ പറ്റിയെന്ന് വരികയില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കേണ്ടത് ആവശ്യമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഈ തെങ്ങിൻ്റെ എല്ലാം മണ്ടയിൽ ഈ രോഗം ബാധിച്ച് പലപ്പോഴും സംഭവിക്കുന്ന സംഗതി, ഈ മരുന്നൊഴിക്കുന്ന സമയമെന്ന് പറയുന്നത് ഇത് ബാധിച്ച് വളരെ ഫൈനൽ സ്റ്റേജിൽ എത്തിയതിന് ശേഷമായിരിക്കാം പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യുന്നത്, ഈ മരുന്ന് അപ്ലൈ ചെയ്യുന്നത്. അതായത് അതിൻ്റെ മണ്ട സമ്പൂർണ്ണമായിട്ടും, തെങ്ങിൻ്റെ മണ്ട സമ്പൂർണ്ണമായിട്ടും മറിഞ്ഞു പോയതിന് ശേഷമായിരിക്കും അവർ ഈ മരുന്ന് അപ്ലൈ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, തെങ്ങിൻ്റെ മണ്ട നമ്മൾ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പം ഈ കൊമ്പൻചെല്ലിയുടെ ആക്രമണം നമുക്കറിയാം. കൊമ്പൻചെല്ലി ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ എളുപ്പമാണ്. തെങ്ങിൻ്റെ ഈ നാമ്പോലയുടെ ഭാഗത്തു നിന്ന് അടുത്തതായിട്ട് വിരിഞ്ഞു വരുന്ന അല്ലെങ്കിൽ പുതുതായി വിരിഞ്ഞേക്കുന്ന ഓലകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വി ഷേപ്പിൽ കത്രിക കൊണ്ട് കട്ട് ചെയ്തതുപോലെ ഓലകൾ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത് കാണുമ്പോൾ അത് കൊമ്പൻചെല്ലിയുടെ ആക്രമണമാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. എന്നാൽ ഈ ചെമ്പൻചെല്ലിയുടെ ആക്രമണം നമുക്ക് ഒരു പൊതുവായ നിരീക്ഷണത്തിലൂടെ, തെങ്ങിനെ ജസ്റ്റ് ഒന്ന് നോക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കത്തില്ല. ചെമ്പൻചെല്ലി ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട് എന്നറിയണമെന്നുണ്ടെങ്കിൽ തെങ്ങിൻ്റെ മുകളിൽ നമ്മൾ കയറി തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് ക്ലീൻ ആക്കേണ്ട ആവശ്യമുണ്ട്. അതിനകത്ത് പല വേസ്റ്റുകൾ കാണും, മറ്റ് മരങ്ങളുടെ അവശിഷ്ടങ്ങളും കരികിലുകളും ഒക്കെ കാണും. ആ കരികിലുകളും അങ്ങനെയുള്ള അവശിഷ്ടങ്ങളും എല്ലാം അവിടുന്ന് നീക്കം ചെയ്ത് ആവശ്യമില്ലാത്ത ഉണക്ക കോഞ്ഞാട്ടകളൊക്കെ ക്ലീനാക്കി നമ്മൾ ഈ മടലിൻ്റെ ഇടഭാഗമൊക്കെ നന്നായിട്ട് നീറ്റാക്കുമ്പോൾ ചെമ്പൻചെല്ലി അതിലുണ്ടെങ്കിൽ ചെമ്പൻചെല്ലിയുടെ വണ്ട് ഈ മടലുകൾക്കിടയിൽ നിന്ന് കയറി വരുന്നത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. പല തെങ്ങുകൾ, മിക്കവാറും ഒരുപാട് തെങ്ങുകൾ ഞങ്ങൾ ഇങ്ങനെ വർഷങ്ങളായിട്ട്, ഇപ്പോൾ ഞാനൊരു 10 വർഷമായി തെങ്ങിൻ്റെ മേഖലയിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം അങ്ങനെ ആ 10 വർഷത്തിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടുള്ളതും ഞാൻ തെങ്ങിൻ്റെ മുകളിൽ കയറി നിരീക്ഷിച്ചിട്ടുള്ളതുമായൊരു കാര്യമാണ്, ഈ തെങ്ങിൻ്റെ മണ്ട നമ്മൾ ക്ലീൻ ആക്കുമ്പോൾ അതിൽ ചെമ്പൻചെല്ലി ഉണ്ടെങ്കിൽ അതിൻ്റെ വണ്ട്, അതിൻ്റെ അഡൽട്ട് സ്റ്റേജിലുള്ള വണ്ട്, നമ്മൾ ആ ചുമന്നിട്ട് പുറത്ത് കറുത്ത കറുത്ത പുള്ളി പോലെ കൊടുത്തിരിക്കുന്ന വണ്ട് കയറി വരുന്നത് കാണാനിടയായിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇതിൽ ചെമ്പൻചെല്ലി ബാധിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ പുറമേ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മുമ്പേ കണ്ടതുപോലെ കൊമ്പൻചെല്ലി കടിക്കുമ്പോൾ ഓലയൊക്കെ മുറിച്ചിട്ടതുപോലുള്ളൊരു പാടോ അങ്ങനെയുള്ള സംഗതികളോ ഒന്നും നമുക്കവിടെ നിരീക്ഷിക്കാനോ കാണാനോ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ തെങ്ങിൻ്റെ മണ്ട ക്ലീൻ ആക്കി നിർത്തുക എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ ഘട്ടം. നമ്മുടെ തെങ്ങിനെ ഈ ചെമ്പൻചെല്ലി പോലുള്ള മാരകമായ കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയുന്ന ഒന്നാമത്തെ ഘട്ടം അതാണ്. ഒന്നാമത്തെ പടി അതാണ്, തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കുക. മണ്ട വൃത്തിയാക്കുമ്പോൾ ഇതിൽ ചെമ്പൻചെല്ലി ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. ജീവനുള്ള അഡൽട്ട് വണ്ട് എന്ത് ചെയ്യും, ഈ മടലുകളുടെ ഇടയിൽ നിന്ന് കയറി വരുന്നത് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ തെങ്ങിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ചെമ്പൻചെല്ലിക്കുള്ള ഇമിഡാക്ലോറോപ്പിഡ് എന്ന് പറയുന്ന കണ്ടന്റുള്ള ടാറ്റാമിഡയോ അല്ലെങ്കിൽ കോൺഫിഡോറോ അതല്ലെങ്കിൽ മഹാരാജ എന്ന് പറയുന്ന ഒരു മരുന്ന് കിട്ടും. ഇതിലെല്ലാം കോമൺ ആയിട്ടുള്ള കണ്ടന്റ് ഇമിഡാക്ലോറോപ്പിഡ് എന്ന് പറയുന്ന മരുന്നാണ്. ആ മരുന്ന് നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കും. ആ മരുന്ന് പ്രയോഗിക്കേണ്ടതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റു വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ലൈവ് അവസാനിപ്പിക്കുമ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇടാം. അതുപോലെ തന്നെ ഫെട്ര എന്ന് പറയുന്ന മണൽ മരുന്ന്, കൊമ്പൻചെല്ലിക്ക് നിയന്ത്രിക്കുന്ന മരുന്നും അത് ഏതളവിലാണ് മണലിൽ മിക്സ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ കൃത്യമായ രേഖ ഞാനത് കമൻറ്റിൽ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ കൂമ്പ് ചീയലും ഈ പറഞ്ഞതുപോലെ ഈ ചെമ്പൻചെല്ലിയെ പോലെ തന്നെ മാരകമായ ഒന്നാണ്. തെങ്ങെന്ന് പറയുന്നത് ഒരു ഏകപാത്ര വിളയാണ്. അതിന് മറ്റ് ബ്രാഞ്ചുകളില്ല, ഒരൊറ്റ തല മാത്രമാണുള്ളത്, ഒറ്റ തല മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ തെങ്ങിനെ നമ്മൾ ആ രീതിയിൽ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു തല സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെപ്പോഴും തെങ്ങിൻ്റെ മണ്ട നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. പിന്നെ ഇന്നലെ നമ്മൾ ലൈവിലായിരുന്നപ്പം ഒരു നമ്മുടെ സുഹൃത്ത് ചോദിച്ചത് ഈ കാര്യമായിരുന്നു. അതായത് ഈ മഴയത്ത് മരുന്നിട്ടോ, ഞാൻ ഇന്നലെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ മരുന്ന് മിക്സ് ചെയ്യുകയും ഇന്നലെ അതവിടെ അവിടുത്തെ തെങ്ങുകൾക്ക് ഒഴിക്കുകയും ചെയ്തത്. അപ്പൊ ഈ മഴയത്ത് മരുന്നിട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രയോജനമുണ്ടോ എന്ന് ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, ഈ ശക്തമായ മഴയല്ലെങ്കിൽ ഒരു ചെറിയ ചാറ്റലോട് കൂടിയ ചെറിയ മഴയൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ മരുന്നൊഴിക്കുന്നതിൽ കുഴപ്പമില്ല മഴയുള്ള സമയത്ത്. എന്നാൽ ശക്തമായ മഴയാണെങ്കിൽ അതിന് ഒരുപാട് മരുന്നും എന്ത് ചെയ്യും, അത് തെങ്ങിൽ നിന്ന് ശരിക്കും ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ചെറിയ മഴയാണെങ്കിൽ ആ മരുന്നിൻ്റെ എഫക്റ്റ് ആ തെങ്ങിൻ്റെ നാമ്പിൽ തന്നെ നിലനിൽക്കാനിടയാവും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒഴിക്കുന്ന കീടനാശിനി എന്ന് പറയുന്നത് ഇച്ചിരി നല്ല മരുന്ന് തന്നെയാണ്, അത്യാവശ്യം നല്ല ഡോസ് കൂടിയ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ്. അപ്പോൾ ഈ മരുന്നിൻ്റെ ഒരു പ്രത്യേകത ഞാനൊരു ഉദാഹരണത്തിലൂടെ പറയാം. നമ്മൾ നമ്മുടെ നെറ്റിയിലോ തലയിലോ കയ്യിലോ ഒക്കെ നമ്മൾ ഈ വിക്സോ അമൃതാഞ്ജനമോ പോലുള്ള മരുന്നുകളൊക്കെ തേക്കാറുണ്ടല്ലേ. ഈ വിക്സ് ഇങ്ങനെ നെറ്റിയെ നമ്മൾ നന്നായിട്ട് തേച്ചിട്ട് നമ്മൾ പോയിട്ട് അന്നേരെ വെള്ളത്തിന് കഴുകി കളഞ്ഞാൽ ആ മരുന്ന് തേച്ചതിൻ്റെ ആ പുകച്ചിൽ മാറുമോ? വെള്ളം കൊണ്ട് കഴുകി കളഞ്ഞാൽ ആ പുകച്ചിൽ മാറുമോ? ഒരിക്കലും മാറില്ല. അത് അവിടെ തന്നെ എന്ത് ചെയ്യും, ആ എഫക്റ്റ് അവിടെ നിൽക്കും അല്ലേ. ഒരു പക്ഷേ അന്ന് വൈകുന്നേരം മുഴുവനും അല്ലെങ്കിൽ അന്നത്തെ ദിവസം മുഴുവനും അല്ലെങ്കിൽ അതിൽ കൂടുതൽ നേരം എന്ത് ചെയ്തേക്കാം, ഈ മരുന്ന് നമ്മൾ തേച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ പോലും അതിൻ്റെ എഫക്റ്റ് അവിടെ നിൽക്കും. ഈ അമൃതാഞ്ജനോ വിക്സോ പോലുള്ള മരുന്നുകൾ നമ്മൾ തേക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ്, ഇതിനേക്കഴിഞ്ഞും മാരകമാണ് ഈ കീടനാശിനി എന്ന് കാണാൻ സാധിക്കും. ഈ കീടനാശിനി എൻ്റെ കയ്യിലൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ച സംഗതി ഇതാണ്, ഇതുപോലെ തന്നെയുള്ളൊരു പുകച്ചിലാണ് അവിടെ അനുഭവപ്പെട്ടത്. നമ്മൾ ഈ വിക്സോ അമൃതാഞ്ജനോ ഒക്കെ തേക്കുമ്പോൾ ഉള്ള ഒരു തണുപ്പും ഒരു പുകച്ചിലും ഒക്കെ തന്നെയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ എഫക്റ്റ് ദീർഘകാലം നിലനിൽക്കുന്ന ഒന്നാണെന്ന് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ മരുന്ന് ചെറിയ മഴയത്തൊക്കെയാണ് നമ്മൾ തെങ്ങിൻ്റെ മണ്ടയിൽ ഒഴിക്കുന്നതെങ്കിലും ഒരിക്കലും അതിൻ്റെ ഗുണമേന്മ, ആ തെങ്ങിന് അതിൻ്റെ ഗുണം ലഭിക്കാതെ പോകുകയില്ല എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ സാധിക്കും. അപ്പം ഇതായിരുന്നു നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ ചർച്ച ചെയ്ത ഒരു കാര്യം. പിന്നെ നമ്മൾ ഇന്നലെ പൊതുവായി വേറെ കാര്യം കൂടെ പറഞ്ഞിരുന്നു. ഈ തേങ്ങയ്ക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്കൊക്കെ 450 രൂപയ്ക്ക് മുകളിൽ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് വിലയായി. അപ്പോൾ ഇങ്ങനെ ഉള്ള സാഹചര്യത്തിൽ നമുക്ക് വീടുകളിലുള്ള തെങ്ങുകൾ നമ്മൾ എന്ത് ചെയ്യണം? ഉള്ളതിനെ നശിപ്പിക്കാതെ മാക്സിമം അവയെ സംരക്ഷിച്ച് നിർത്തുന്നതിൻ്റെ ഒരു അടിയന്തരതയും കൂടെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ആ വിവരങ്ങളൊക്കെയായിരുന്നു ഇന്നലെ ചർച്ച ചെയ്തത്. അപ്പോൾ അതോടൊപ്പം തന്നെ തെങ്ങിൻ്റെ വളപ്രയോഗം ശ്രദ്ധിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. തെങ്ങിനെ നമ്മൾ വർഷത്തിൽ 2 തവണയൊക്കെ ആയിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് വളം ചെയ്തിരുന്നത്. എന്നാൽ എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്കതിന് പകരം ഫെർട്ടിഗേഷൻ എന്ന് പറയുന്നൊരു പുതിയ രീതിയിലുള്ള വളപ്രയോഗം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. അതായത് തെങ്ങിന് പല തവണകളായിട്ട് അളവ് കുറച്ച് വളം കൊടുക്കുക. പല തവണകളായിട്ട് അളവ് കുറച്ച് നമ്മൾ വളം കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? പലപ്പോഴും നമ്മൾ ഈ തെങ്ങുകൾക്ക് വളം കൊടുക്കുമ്പോൾ നമ്മൾ ഈ വർഷത്തിൽ 2 തവണ ആയതുകൊണ്ട് വളരെയേറെ വളം തെങ്ങിൻ്റെ തടത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. അങ്ങനെ വളരെയേറെ വളം ഇട്ട് കൊടുക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? പലപ്പോഴും ഇവ മുഴുവനായും തെങ്ങിന് വലിച്ചെടുക്കാൻ സാധിക്കാതെ വരികയും അത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, തെങ്ങിന് പല തവണകളായിട്ട് അളവ് കുറച്ച് നേരിട്ട് വേരുള്ള ഭാഗത്തേക്ക്, തെങ്ങിൻ്റെ വേരോടുന്ന ഭാഗത്തേക്ക് വളം കൊടുക്കുകയാണെങ്കിൽ പലപ്പോഴും എന്ത് ചെയ്യും, അതിൻ്റെ പ്രയോജനം ഇതാണ്, തെങ്ങിന് ആ വളങ്ങളുടെ മൂല്യം മുഴുവനും അതിൻ്റെ നമ്മളെ കൊടുക്കുന്ന അളവിലുള്ള മുഴുവൻ വളവും തെങ്ങിന് വലിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അതുകൊണ്ട് ആ രീതിയിൽ പല തവണകളാക്കി, ഇപ്പം 12 മാസം ഉണ്ടെങ്കിൽ ഓരോ മാസവും എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്കിങ്ങനെ വളം ചെയ്യാൻ സാധിക്കും. ഓരോ മാസവും അളവ് വളരെ കുറച്ച്. ഇപ്പം ഒരു വർഷം ഒരു 2.5 കിലോ യൂറിയ ആണ് ഒരു തെങ്ങിനിടുന്നതെങ്കിൽ ആ യൂറിയ 2.5 കിലോ യൂറിയയെ നമുക്ക് എന്ത് ചെയ്യാം, 12ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പം വളരെ അളവ് കുറച്ചിട്ട് ഓരോ മാസം അല്പാൽപമായിട്ട് കൊടുക്കുമ്പം തെങ്ങിനത് സമ്പൂർണ്ണമായിട്ട് വലിച്ചെടുക്കാനും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന രീതിയിൽ അതിനെ വലിച്ചെടുക്കാനും അതിൻ്റെ കായ്ഫലമൊക്കെ കൂടാനും ഒക്കെ ഇടയാകും. അപ്പോൾ ആ രീതിയിൽ വളപ്രയോഗം ചെയ്യുന്നത് വളരെ പ്രയോജനമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് കീടനാശിനി ഉപയോഗിക്കുന്നതിനോട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. അതുപോലെ ഈ കീടനാശിനികൾ പ്രയോഗിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, ഇത് പരാഗണത്തെ ബാധിക്കാതെ നോക്കുക. അപ്പം നമ്മൾ ഫെട്രായും മണലും ചേർത്ത കൊമ്മഞ്ചെല്ലിയെ നിയന്ത്രിക്കാനുള്ള മരുന്ന് ചെയ്യുമ്പോഴും കൂമ്പുചീയലിനെ നിയന്ത്രിക്കുന്ന ഹെക്സാഗോണോസോൾ എന്ന് പറയുന്ന മരുന്ന് പ്രയോഗിക്കുമ്പോഴും അതുപോലെ ചെമ്മഞ്ചെല്ലിയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഇമിഡാക്ലോറോപ്പിഡ് എന്ന് പറയുന്ന മരുന്ന് പ്രയോഗിക്കുമ്പോഴും എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? പരാഗണത്തെ ബാധിക്കുന്നില്ല, തെങ്ങിലെ പരാഗണത്തെ ബാധിക്കുന്നില്ല എന്ന് ഉറപ്പാക്കണം. അതുകൊണ്ട് കഴിവതും ഈ മരുന്നുകളൊക്കെ നമ്മൾ പ്രയോഗിക്കുമ്പോൾ ഓർക്കുക, തെങ്ങിലെ മച്ചിങ്ങകൾ പരാഗണം കഴിഞ്ഞിട്ടുണ്ട്, പരാഗണത്തിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ ഈ കീടനാശിനികളുടെ ഈ കുമിൾനാശിനികളുടെയൊക്കെ മണമടിച്ചിട്ട് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും തേനീച്ചകൾ വരികയല്ല. ആ തേനീച്ചകളാണ് നമുക്ക് തേങ്ങ നൽകുന്നത്, അത് നമ്മൾ ഓർക്കണം. പരാഗണം ചെയ്യാൻ സഹായിക്കുന്നത് ഈ തേനീച്ചകളാണ്. ഈ തേനീച്ചകളെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കർത്തവ്യമാണ്. അത് നമുക്ക് മനസ്സിൽ പിടിക്കാം. അതുകൊണ്ട് പരാഗണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ കീടനാശിനി പ്രയോഗം കഴിവതും ചെയ്യാൻ പാടുള്ളൂ. പിന്നെ വളരെ ഗുരുതരമായ അവസ്ഥയിൽ തെങ്ങിൻ്റെ മണ്ടയെ ഈ ചെമ്പജല്ലിയും കൊമ്മജല്ലിയും ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കൂമ്പുചെല്ലി ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് പരാഗണം നോക്കിയിരിക്കാൻ സാധിക്കില്ല. കാരണം തെങ്ങിൻ്റെ നെടുനാമ്പ് സംരക്ഷിക്കുക, മെരിസ്റ്റം സംരക്ഷിക്കുക എന്നുള്ളതാണ് നമുക്ക് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിനെ പെട്ടെന്ന് തന്നെ മരുന്ന് പ്രയോഗിക്കുക. അതിനുവേണ്ടി താഴെ നിൽക്കുന്ന മച്ചിങ്ങകളോ പൂങ്കുലകളോ പരാഗണം കഴിയട്ടെ എന്ന് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും തെങ്ങിൻ്റെ മണ്ട നശിച്ചു പോകാനിടയാവും. അപ്പം അതുകൊണ്ട് ആ കാര്യവും നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള ഏതാനും വിവരങ്ങളായിരുന്നു ഇന്നലെ ചർച്ച ചെയ്തത്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറയാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, അറിയാവുന്ന കാര്യങ്ങൾ മറുപടി നൽകാം. ഏതായാലും ഇപ്പം ഇങ്ങനെ ഒരു പെട്ടെന്ന് ലൈവ് ചെയ്യേണ്ടി വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മൾ ചെയ്ത ലൈവിൽ കുറേ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ ആ വീഡിയോ എററായിട്ട് ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ടാണ് ആ വിവരങ്ങൾ ഉൾപ്പെടുത്തി വീണ്ടും ഒരു ലൈവ് ചെയ്തത്. ഇനി എന്തായാലും ലൈവിൽ വരുമ്പോൾ കുറച്ചുകൂടി നേരത്തെ നിങ്ങളെ അറിയിക്കാം. അപ്പം നമ്മളെല്ലാവരും പല സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലും ഉള്ളവരാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്ത് പെട്ടെന്ന് ലൈവിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനോ സംശയങ്ങൾ ചോദിക്കാനോ ഒന്നും പറ്റിയെന്ന് വരികയില്ല. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടി നേരത്തെ അറിയിച്ചുകൊണ്ട് ലൈവിലേക്ക് വരികയും നമുക്കങ്ങനെ സംസാരിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി ചോദിക്കുക.
എന്തായാലും തെങ്ങിന് പ്രയോഗിക്കേണ്ട ഈ മൂന്ന് പ്രധാനപ്പെട്ട മരുന്നുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റിൽ നൽകുന്നതാണ്. നിങ്ങൾക്ക് പിന്നീട് നിരീക്ഷിക്കാവുന്നതാണ്. സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഈ ലൈവ് പതുക്കെ അവസാനിപ്പിക്കാം. പിന്നെ ഇന്നലെ സംസാരിച്ചതിലൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഈ തെങ്ങ് കർഷകർ ഒരു 20% ആളുകൾ മാത്രമായിരിക്കാം തെങ്ങിനെ സംരക്ഷിക്കാൻ തക്കവണ്ണം എപ്പോഴും തെങ്ങിൻ്റെ മരുന്ന്, അതുപോലെ തന്നെ തെങ്ങിന് കൊടുക്കേണ്ട വളങ്ങൾ, തെങ്ങിനെ ജലസേചനം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. ബഹുഭൂരിപക്ഷം ആളുകളും പലപ്പോഴും തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ചെല്ലുന്നത് തേങ്ങ ഇടാൻ വേണ്ടി മാത്രമാണ്. അപ്പം അത് നമുക്കൊന്ന് മാറ്റി പിടിക്കാൻ സാധിക്കും. കാരണം നമ്മുടെ കേരളത്തിലെ തെങ്ങുകൾ വളരെയധികം കുറഞ്ഞു വരികയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ തെങ്ങുകളെ സംരക്ഷിക്കുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തേങ്ങയിടാൻ വേണ്ടി മാത്രമല്ല തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ചെല്ലേണ്ടത്. തെങ്ങിന് വളവും മൂലകങ്ങളും വെള്ളവും അതുപോലെ തന്നെ ഈ മരുന്നും പ്രയോഗിക്കാൻ വേണ്ടിയും കൂടെ നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ചെല്ലേണ്ടതുണ്ട്. തെങ്ങിനെ അതുപോലെ സംരക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം തെങ്ങിൻ്റെ അളവ് നമ്മുടെ കേരളത്തിൽ വളരെയധികം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നുവെന്ന് കാണാൻ സാധിക്കും. ശരി, അപ്പോൾ ഈ ലൈവ് അവസാനിപ്പിക്കുകയാണ്. അപ്പം വീണ്ടും ലൈവിൽ വരുമ്പോൾ നിങ്ങളെ കുറച്ചുകൂടി നേരത്തെ അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനും സംസാരിക്കാനും സംശയങ്ങൾ ചോദിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം കുറച്ചുകൂടി തയ്യാറായിട്ടെടുത്ത് വരാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു ശുഭദിനം നേരുകയാണ്. വീണ്ടും കാണാം. Good bye.